തിരുവനന്തപുരം കിളിമാനൂരിൽ രജിത്ത് അംബിക ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ ദുരൂഹത ആരോപിച്ച് പ്രതിഷേധം. രജിത്തിന്റെ മൃതദേഹവുമായി ബന്ധുക്കൾ കിളിമാനൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചു. അപകടമുണ്ടാക്കിയ മഹീന്ദ്ര ഥാറിൽ നിന്നും രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഐഡന്റിറ്റി കാർഡുകൾ കണ്ടെത്തിയിരുന്നു. വാഹനമോടിച്ച ആളെ കണ്ടെത്തിയില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അവിടെ വലിയ പ്രതിഷേധം ഉണ്ടായത്. രജിത്തിന്റെ മൃതദേഹവുമായി ബന്ധുക്കൾ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധിച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, അപകടത്തിൽ എന്തു ദുരൂഹതയാണ് ബന്ധുക്കളടക്കം ആരോപിക്കുന്നത്? ആരെ രക്ഷപ്പെടുത്താനുള്ള ഗൂഢനീക്കം എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഷഫീദ്.
ഹഷ്മി, മറവ് ചെയ്യേണ്ട ഒരു മൃതദേഹവുമായി പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. അത് വലിയ സംഘർഷത്തിലേക്ക് പോകുന്നത്. ഇവിടെയാണ് രജിത്തിന്റെ മൃതദേഹവുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ബന്ധുക്കളുടെ പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോഴും ആംബുലൻസിൽ ആ മൃതദേഹം വെച്ചുകൊണ്ട് കിളിമാനൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ബന്ധുക്കളുടെ പ്രതിഷേധം, ബന്ധുക്കളുടെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ചില കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ജനുവരി 4-നാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതായത് മഹേന്ദ്ര താറ് പാപ്പാല എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് രജിത്ത്, അംബിക ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുന്നു. ശേഷം രക്ഷപ്പെടാൻ വേണ്ടി താറിലുള്ളവർ പിന്നോട്ട് കാറ് വീണ്ടും എടുത്ത് ഒന്ന് രണ്ട് തവണയൊക്കെ ഓടിച്ച് 400 മീറ്ററോളം അംബികയും വലിച്ചടിച്ചുകൊണ്ട് പോയി റോഡിൽ കൂടി. അങ്ങനെയാണ് അവർക്ക് മരണം സംഭവിക്കുന്നത്. 7-ാം തീയതി അംബിക മരിക്കുന്നു, ഇന്നലെ രജിത്ത് മരിക്കുന്നു. പക്ഷേ ഈ സംഭവം ഉണ്ടായി. സഹോദരൻ നമ്മളോടൊപ്പം ചേരുകയാണ്. രജിത്തിന്റെ സഹോദരനല്ലേ ചേട്ടാ? ചേട്ടാ, ആക്ച്വലി നമുക്ക് പറഞ്ഞു കേട്ടോ, എന്താ നമ്മൾക്ക് ഇതിനകത്ത് ഇപ്പൊ നമ്മളെന്താ ആവശ്യപ്പെടുന്നത്?
എന്റെ സഹോദരിയുടെ ഭർത്താവാണ്. എന്റെ സഹോദരി മരിച്ചു.
എന്താ
നമുക്ക് കഴിഞ്ഞ ഞായറാഴ്ച 4-ാം തീയതി ഞായറാഴ്ചയാണ് എന്റെ പെങ്ങളും അളിയനും കൂടെ ഇവിടെ കുടുംബ വീട്ടിൽ വന്നിട്ട് അങ്ങോട്ട് തിരിച്ചു വരുമായിരുന്നു. ഒരു താറ് ജീപ്പ് വന്ന് അവർ ഇടിച്ച് തെറിപ്പിക്കുന്നു. തെറിപ്പിച്ച് തെറിച്ച് വീഴുമ്പോ എന്റെ പെങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. അളിയ ഫ്രണ്ടില് ബൈക്കുമായിട്ട് അളിയനെയും ഈ ബൈക്കും അവനും കൂടെ ഫ്രണ്ടിലോട്ട് റേസ് ചെയ്ത് എടുക്കുകയാണ്. റേസ് ചെയ്ത് എടുത്തപ്പോഴത്തേക്ക് അളിയ എണീച്ചിരുന്ന് വണ്ടിയിൽ അടിക്കുന്ന വണ്ടി എടുക്കല്ലേന്ന്. അപ്പൊ അവിടെ വേറൊരു പയ്യൻ നിൽക്കുന്നു, അവൻ വന്ന് കിടന്ന് അടിക്കുന്ന വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. അത് കേൾക്കാതെ അവന്മാർ പിന്നെ റേസ് ചെയ്ത് തിരിച്ച് റിവേഴ്സ് എടുത്ത് എന്റെ പെങ്ങളെ സൈഡിൽ കിടന്ന് എന്റെ പെങ്ങളെ നെഞ്ചത്ത് കൂടെ കയറ്റി ഇറക്കിയാണ് അവന്മാർ വണ്ടി എടുത്തോണ്ട് പോയി. എന്നിട്ട് അവന്മാർ ആ ബൈക്കും കൊണ്ട് എത്ര കിലോമീറ്റർ പോയെന്നറിയാമോ? എന്നിട്ട് പോലും അവന്മാര് പോലീസ് പിടിച്ചില്ല, നാട്ടുകാരാണ് പിടിച്ചത്.
ഇവരെത്ര പേരുണ്ടായിരുന്നു ചേട്ടൻ?
അവര് 3 പേർ, നാട്ടുകാർ പിടിച്ചവര് പറഞ്ഞു 3 പേരുണ്ടെന്ന് പറഞ്ഞ്. ഇവിടുത്തെ പോലീസ് പറയുന്നത് ഒരാൾ മാത്രമേ ഉള്ളൂ.
ഇതിനകത്ത് രണ്ട് ഐഡന്റിറ്റി കാർഡ് കിട്ടില്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ.
സാക്ഷി ഒരാൾ നിൽപ്പോൾ ആ ആള് പിടിച്ചത്. ആ കൊണ്ട്
കണ്ട ആളാരാ?
ഡ്രൈവർ സീറ്റിലാണ് ID card ഇരുന്നത്. എന്നിട്ട് പോലും അവർ പറയുന്ന അവൻ ജോലിക്ക് അവിടെ നിൽക്കുന്നതാണെന്ന്.
ഇതാണ് ഈ മരിച്ച രജിത്തിന്റെയും അംബികയുടെ രണ്ട് കുഞ്ഞുങ്ങള്, 1.5 വയസ്സുള്ള ഒരു കുഞ്ഞും 6 വയസ്സുള്ള ഒരു കുഞ്ഞും. ഇവർക്കാര് നീതി കൊടുക്കുമെന്നുള്ളതാണ് ചോദ്യം. അതായത് രണ്ട് ID കാർഡുണ്ട്, ഒന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനും ഒന്നൊരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെയും. അവരെ പ്രതി ചേർത്തിട്ടില്ല, അവർക്ക് നടപടി.
അവരെ ഒരു നടപടിയില്ല. ഇവന്റെ പേരിൽ ജാമ്യം കൊടുത്ത് വിട്ട് നമ്മളിവിടെ വന്ന് മെനങ്ങ മുഖ്യമന്ത്രി ഓഫീസിൽ പോയി പരാതിയൊക്കെ കൊടുത്തിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരാളെ സാക്ഷി അതുവരെ ആരെയും അന്വേഷിച്ചിട്ടില്ല. ആദ്യം തന്നെ ഇവര് വീട്ടിൽ വരുമ്പോഴത്തേക്ക് അളിയന്റെ മൊഴി എടുക്കുകയാണ്. ആ മൊഴി എടുക്കുമ്പോൾ അളിയൻ പറയുന്നതല്ല ഇവർ എഴുതാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല സാറേ, ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ എഴുതിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് ആ വീഡിയോ മൊഴി എന്റെ ഇരിപ്പുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രി ഓഫീസിൽ പരാതി കൊടുത്ത് എന്നിട്ട് വന്ന് ഇത് കണ്ട പയ്യൻ ഇവിടെ വന്ന് അതിനുശേഷമാണ് ഇവർ ആ പയ്യനെ വിളിച്ചത്. ഇത്രയും ദിവസമായിട്ട് മെനങ്ങാന്നം കണ്ടാണ് ആ പയ്യനെ വിളിച്ചത്.
നിങ്ങൾ ഇതിനകത്ത് പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുന്നില്ലെന്നാണ് നിങ്ങൾ
അന്വേഷിക്കുന്നില്ല.
അതായത് ഉദ്യോഗസ്ഥരെ രക്ഷിക്കാൻ ശ്രമം നടത്തുന്നത്.
ഇപ്പൊ പറയുന്ന മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയുന്നു വണ്ടി കയറിയിട്ടില്ലെന്നും ഇവിടെ കണ്ട കണ്ട
വണ്ടി കയറി ഇറങ്ങിയ വീഡിയോ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്. എന്നിട്ട് പോലീസ് പറയുന്നത് വണ്ടി
ഇവർ പറയുന്ന ഈ പല കാര്യങ്ങളിലോ
കണ്ട പയ്യൻ കണ്ടോണ്ടിരുന്ന അവൻ അടിച്ചു വിളിച്ച് എന്റെ അളിയ ഒന്നാം സാക്ഷിയാണ് കണ്ടോണ്ടിരിക്കുകയാണ്.
ഇതാണ് ഹഷ്മി ആക്സിഡന്റ് കണ്ടത്. അതായത് പാപ്പാലയിൽ വെച്ച് നടന്ന അപകടം. അതിനുശേഷം ഈ ജീപ്പ് ഈ അംബികയും കൊണ്ട് കുറച്ചു ദൂരം മുന്നോട്ട് പോയതിനു ശേഷം ഒരു ഗ്രൗണ്ടിൽ പോയിട്ടാണ് ഇവരെ ഇറക്കുന്നത്. അവിടെ ചേട്ടാ, നിങ്ങൾ ആദ്യം കാണുമ്പോൾ ജീപ്പിനകത്ത് എത്ര പേരുണ്ടായിരുന്നു?
അവര് 3 പേര് പാപ്പാലെന്നിരിക്കും, 3 ആളും ഉണ്ട്, കറക്റ്റ് 3 പേരും ഉണ്ട്.
അവർ മദ്യലഹരിയിലായിരുന്നു.
ആ മധ്യ ലെവലിൽ
അതിനുശേഷം അവരെവിടെ ഓടിപ്പോയത്?
ഞങ്ങള് പാപ്പാല ഞാൻ ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു ആക്സിഡന്റ്, ഞാൻ ഓടി പോയപ്പോൾ ഇവര് വണ്ടി റിവേഴ്സ് എടുക്കുന്നതും അവിടെ നിന്ന് പെട്ടവിടെ വരുന്ന പിന്നെ ബൈക്കും കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇത് എന്താണ് എന്നുള്ള ഓടി ചെന്നപ്പോ ഇങ്ങനെ ഇവര് വണ്ടി ഈ ബാക്ക് ഇറങ്ങി കയറിയാണ് ആ സ്ത്രീ മരിക്കുന്നത്, അല്ലെങ്കിൽ മരിക്കില്ല. അവിടെ നിന്ന് അപ്പോഴന്നെ ഞാനും എൻ്റെ ഒരു
ഇതിനകത്ത് 3 പേരുണ്ട് നിങ്ങൾക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്, ഞാൻ കണ്ടതാ 3 പേരും ഉണ്ട്.
ഹഷ്മി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൽ ഒരാളൊരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമാണ്. അതായത് ആ ID card ജീപ്പിൽ നിന്ന് കിട്ടിയത്, ആ താർ ജീപ്പിൽ നിന്ന് കിട്ടിയത് ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെയും അതേപോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും കിട്ടി. സ്വാഭാവികമാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മളുടെ അന്വേഷണത്തിൽ വളരെ ഉന്നതമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗാർഡിൽപ്പെട്ട ആളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നമുക്കിതാ ഈ ഇവരുടെ നിലവിളികൾ കേൾക്കാം. ഈ കുടുംബത്തിന്റെയാണ് 1.5 വയസ്സുള്ള ഒരു കുഞ്ഞ്, 6 വയസ്സുള്ള ഒരു കുഞ്ഞ്, അവരാണ് അനാഥമാക്കിയിട്ടുള്ളത്. ഒരു പോലീസ് സ്റ്റേഷന് മുൻപിൽ വൈകാരികമായി വന്നിങ്ങനെ നിലവിളിക്കണമെങ്കിൽ സ്വാഭാവികമായും ആ കുടുംബത്തിന്റെ മനസ്സമാധാനം ഒന്നാകെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. 4-ാം തീയതി നടന്ന അപകടം 20-ാം തീയതി ആയിട്ടും പോലീസിന് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കേസ് അന്വേഷണത്തിന്റെ ആദ്യം മുതൽ മുഖ്യമന്ത്രിയെ, അതായത് ഇന്നലെ മരിച്ച രജിത്ത് 4 ദിവസം മുൻപ് മുഖ്യമന്ത്രിയെ കണ്ട് പരാതിയൊക്കെ നൽകി. പക്ഷെ അതിലൊരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അഭിഭാഷക ഇവിടുത്തെ വാർഡംഗം അവർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശരിക്കും ഇതിനകത്ത് എന്താ ഒളിച്ചുകളി എന്താ?
ഇതിൽ 4-ാം തീയതി ആക്സിഡന്റ് നടന്നു. 4-ാം തീയതി ആക്സിഡന്റ് നടന്ന് അന്ന് നാട്ടുകാരാണ് ആ പ്രതിയെ പിടിച്ചു കൊടുക്കുന്നത്. പ്രതിയെ പിടിച്ചു കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ഇവിടെ കൊണ്ടുവന്ന് നെക്സ്റ്റ് ഡേ ആണ് FIR ഇടുന്നത്. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അവരെ വിട്ടയക്കുകയും ചെയ്തു. അന്ന് ഒരു പ്രതിയെ പിടിക്കുമ്പോഴുള്ള ഫോർമാലിറ്റികൾ ഇവർ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഒരു അഭിഭാഷക എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് ചോദിക്കുമ്പോൾ ഇവരെനിക്ക്, പ്രത്യേകിച്ച് CI എനിക്ക് അതിനുള്ള ഒരു റിപ്ലൈ തരാറില്ല. 4-ാം തീയതിക്ക് ശേഷം, ഇവർ മരിച്ചതിന് ശേഷം 4-ാം തീയതിക്ക് ശേഷം ഞങ്ങൾ 7-ാം തീയതി ഈ പറഞ്ഞ ഇന്നലെ മരണപ്പെട്ട പിന്നെ പൊടിയെന്ന് വിളിക്കപ്പെടുന്ന രജിത്തിന് വേണ്ടിയിട്ട് റിവ്യൂവിന് പോയി, മെഡിക്കൽ കോളേജിൽ റിവ്യൂവിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവൻ എണീക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ ഇവിടെ വെച്ചാണ് ഞാൻ പരാതി അവൻ തന്നെ ഡ്രാഫ്റ്റ് ചെയ്ത് സൈൻ ചെയ്ത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കുക. അപ്പോഴും ബെഡിൽ വണ്ടിയിൽ
നമ്മളുടെ ആക്ഷേപം ഡയറക്റ്റ് ഞാൻ ചോദിക്കുകയാണ്, ഈ രണ്ടുപേരെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ളതാണോ?
രണ്ടുപേരെ രക്ഷിക്കാനുള്ള ശ്രമം എന്നതിനുമപ്പുറം ഈ പിടിക്കപ്പെട്ട പ്രതിയെ പിന്നെ അംബികയുടെ ഡെത്ത് നടന്ന് അതിന്റെ ഫ്യൂണറൽ ചടങ്ങെല്ലാം നടന്നതിന് ശേഷം ഞാൻ ഇവിടെ എത്തിയിട്ട് ഞാൻ തിരക്കുകയുണ്ടായി. അപ്പൊ അവര് നാളെ പിടിക്കുമെന്ന് പറഞ്ഞു. CI എന്നോട് തന്നൊരു വാഗ്ദാനമാണ്, നാളെ 3 മണിക്ക് അവരെ പിടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അതിനെന്തിനാ നാളെ പോകുന്നത്? ഒരാൾ ഡെത്തായി കഴിഞ്ഞാൽ പോലീസ് 3 പേരുണ്ടെന്ന് പറയുന്നത് ഞങ്ങൾ ഇവിടെ വന്നപ്പോ പറഞ്ഞത് ഒരാൾ ഒളിവിലാണ്, ബാക്കി 2 പേരുടെ ടവർ ലൊക്കേഷൻ ഞങ്ങൾ സ്പോട്ട് ചെയ്യുന്നുണ്ട്, അവരെ കുറിച്ച് അന്വേഷണം.
അപ്പൊ പോലീസ് സമ്മതിച്ചു, ഇതിനകത്ത് 3 പേരുണ്ടെന്ന് പോലീസ് സമ്മതിച്ചു.
ഈ 2 പേരാരാണെന്നോ അവരുടെ ടവർ ലൊക്കേഷൻ എന്ന് പറയുമ്പം ആ വ്യക്തികളെ വ്യക്തമായിട്ട് പോലീസിന് അറിയാതെ വേറെ ഏതെങ്കിലും ഒരാളുടെ ടവർ ലൊക്കേഷൻ സ്പോട്ട് ചെയ്യുമോ? ഇല്ല. അപ്പൊ ആർക്കറിയാം? പോലീസിന് കറക്റ്റ് അറിയാം ആ 2 പേര് ആരാണെന്നുള്ളത്.
അട്ടിമറിക്കാൻ കേസ് അട്ടിമറിക്കാൻ നീക്കമെന്ന വ്യക്തമായ ആരോപണം ഉന്നയിക്കണം.
അല്ലെങ്കിൽ പിന്നെ ആരുടെ ടവർ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.